കുട്ടികളെ ലഹരിയിലേക്ക് തള്ളിവിടാതെ കായിക മേഖലയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. കുട്ടികളെ ലഹരി പോലുള്ള മറ്റു ഭീകര മേഖലയിലേക്ക് തള്ളിവിടാതെ കായിക മേഖലയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ നമുക്ക് കഴിയണമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. നാട്ടികയിൽ synthetic track and sevens football ground ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മത്സര ഇനങ്ങൾക്കല്ലാതെ വിദ്യാർത്ഥികൾ ഏതെങ്കിലും ഒരു കായിക ഇനത്തിലെങ്കിലും പരിശീലനം നേടണമെന്നും മന്ത്രി പറഞ്ഞു. വരാനിരിക്കുന്ന ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്നതിനായി എല്ലാ പ്രദേശത്തും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും പരിശീലനത്തിന് തയ്യാറാക്കുകയും ചെയ്യുകയാണ് സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ജില്ലയിൽ ഏറ്റവും വലിയ ഇൻഡോർ സ്റ്റേഡിയം I M വിജയന്റെ നാമത്തിൽ ഒരുങ്ങുന്നുണ്ടെന്നും ഇരുപത്തഞ്ചോളം കളിക്കളങ്ങൾ ജില്ലയിൽ പുതിയതായി നിർമ്മിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
അത് കടിയായിട്ടാ ക്യാമറ കലക്കി.
ദേശീയ സ്കൂൾ കായിക മേഖലയിൽ നമ്മുടെ ഈ വിദ്യാലയത്തിലെ കുട്ടികൾ ധാരാളം സ്വർണ്ണ മെഡലുകൾ ലഭ്യമാക്കി എന്നുള്ളത് ഏറെ സന്തോഷം ചെയ്യുന്ന, ഈ നാടിന് തന്നെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ ഇൻഡിവിജ്വൽ വിദ്യാലയങ്ങളിലൊന്നായി, അത് വെള്ളിയായാലും വെങ്കലമായാലും ഒക്കെ തന്നെ സ്വർണമായാലും ഒക്കെ തന്നെ ആ പ്രകടനം ഏറെ മെച്ചപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് ഈ സിന്തറ്റിക് ട്രാക്ക് കൂടി ഇവിടെ നിർമ്മാണം പൂർത്തിയാക്കി നമ്മുടെ കുട്ടികളുടെ പരിശീലനം അതിലേക്ക് മാറ്റുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുക കായിക കേരളത്തിനാണ് എന്നുള്ള കാര്യം നമുക്ക് ഓർത്തു പോകേണ്ടതുണ്ട്. ഈ പ്രദേശത്ത് തന്നെ കോമൺവെൽത്ത് താരം ആൻസി സാജൻ, പി ഡി അഞ്ജലി തുടങ്ങിയ കായിക താരങ്ങൾ ഈ വിദ്യാലയത്തിൻ്റെ സംഭാവനയാണ് എന്നുള്ളത് നമുക്കേറെ സന്തോഷം നൽകുന്നൊരു കാര്യം കൂടിയാണ്. പഠനത്തിൻ്റെ കാര്യത്തിലും നമ്മുടെ വിദ്യാലയം ഒട്ടും പിന്നിലല്ല. എല്ലാ അർത്ഥത്തിലും മറ്റ് സർക്കാർ വിദ്യാലയങ്ങളെക്കാൾ ഈ ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂൾ മുൻപന്തിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. നമ്മുടെ ഈ പ്രദേശങ്ങളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ തീരദേശത്ത് വസിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ പ്രദേശത്തെ ഈ വിദ്യാലയം തന്നെ ഏറ്റവും വലിയ നേട്ടങ്ങൾ നേടിയെടുത്തു എന്നുള്ളത് ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകുന്നൊരു കാര്യം കൂടിയാണ്.
നല്ലൊരു മൈതാനമില്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മുടെ കുട്ടികൾ ഈ നേട്ടങ്ങളൊക്കെ കൈവരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു ട്രാക്ക് ആൻഡ് ഫീൽഡ് നിങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ, ഏറ്റവും മെച്ചപ്പെട്ട പ്രകടനം നടത്തുന്ന ഒരു വിദ്യാലയമായി നിങ്ങൾക്ക് മാറാൻ കഴിയും എന്നുള്ളത് അനുഭവത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഒരു കോടി രൂപ ചെലവിലാണ് ഈ ഗ്രൗണ്ട് നവീകരിച്ചത്. അതിനുശേഷമാണ് സ്കൂളിൻ്റെ നേട്ടങ്ങൾ കണക്കെടുത്തും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി എം എൽ എയുടെ ശ്രമത്തിൻ്റെ ഫലമായി ഇതിനായി മൂന്ന് കോടി രൂപ അനുവദിക്കുകയും ഏറ്റവും നല്ല ഫോർ ഹൺഡ്രഡ് മീറ്റേഴ്സ് ട്രാക്കാണ് ആദ്യം ആലോചിച്ചത്. പക്ഷേ സ്ഥലപരിമിതി മൂലം അത് ഇരുന്നൂറ് മീറ്റർ ട്രാക്കായി ഒതുക്കാൻ കാരണം അതാണ്.
നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ C C Mukundan M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി. Sports Kerala foundation chief engineer P K Anilkumar report അവതരിപ്പിച്ചു. P T A president U K Gopalan ആമുഖ പ്രഭാഷണം നടത്തി. School principal in charge M S Smitha, ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed, Nattika panchayat president M R Dineshan, Valappad A E O K V Ambili, പ്രധാന അധ്യാപിക പി എച്ച് ഷെരീഫ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.